ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. നിങ്ങളോട് ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ വീഡിയോ മുഴുവനൊന്ന് കാണുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും, നിങ്ങൾ അത്രയും പേർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്, അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവരും സന്തോഷിക്കുന്ന ഒരു വാർത്തയാണ്. കഴിഞ്ഞ 15 മാസമായിട്ട് നിരന്തരം ഒരു രാജ്യത്തെ ജനങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി അവരുടെ എല്ലാ ശക്തികളും ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്താൻ നോക്കിയിട്ടും വിശ്വാസത്തിന്റെ പേരിൽ മാത്രം പിടിച്ചു നിന്നിട്ടുള്ള ഒരു ജനവിഭാഗമാണ് പലസ്തീനിലെ ജനങ്ങൾ. ആ പലസ്തീനിലെ ജനങ്ങളെ, അല്ലെങ്കിൽ പലസ്തീൻ എന്ന് പറയുന്ന ആ രാജ്യത്തെ, ആ രാജ്യത്തിന് വേണ്ടി പോരാടുന്ന ഹമാസ് എന്ന് പറയുന്ന പോരാളികളെ നമ്മുടെ രാജ്യത്തെ ചില സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ക്രിസ്തംഗികളും പറയുന്നത് രാജ്യദ്രോഹികളെന്നാണ്. പക്ഷെ നമ്മൾ പറയുന്നത് അവരവരുടെ രാജ്യത്തിന് വേണ്ടി പോരാടുന്ന ധീരന്മാരാണെന്നാണ്. കാരണം ഈ പറയുന്ന സംഘടനയെ ഒരു രാജ്യക്കാരും തീവ്രവാദ ലിസ്റ്റിൽ പെടുത്തിയിട്ടില്ലാത്തടത്തോളം കാലം അവർ ആ രാജ്യത്തിന് വേണ്ടി പോരാടുന്ന ആൾക്കാരാണ്. എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരു രാജ്യക്കാരുടെയും ബന്ദികളെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്ന ആ ഒരു കാഴ്ച ഒരുപാട് നമ്മളെല്ലാവരും ആ ഒരു വാർത്തയെ കണ്ടത്. എന്നാൽ ഇത് സന്തോഷിക്കാത്ത ചില വിഭാഗങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അത് ഇവിടുത്തെ സംഘികളും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും അവരുടെ നെഞ്ചിലേക്ക് തളച്ചു കയറുന്ന രീതിയിൽ നമ്മുടെ അപ്രിയ സത്യങ്ങൾ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ വക്താവായിട്ടുള്ള binoj nair എന്ന് പറയുന്ന ഈ ഒരു ഹൈന്ദവ സഹോദരൻ മാസം എന്ന് പറഞ്ഞാണല്ലോ കൊല മാസാണ്. അദ്ദേഹം രണ്ട് വിഷയങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ്. അതായത് ഇസ്രയേലിൽ ബന്ദിയാക്കിയിട്ടുള്ള ഒരു ജൂത സ്ത്രീയെ കുറിച്ചിട്ട് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ആരും മറന്നു കാണത്തില്ല നമ്മുടെ ഇന്ത്യയിലെ ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന ഒരു മുസ്ലിം സഹോദരി. ആ സഹോദരിയോട് ഇവിടുത്തെ സംഘപരിവാർ നാറികൾ, ഇവിടുത്തെ സംഘപരിവാർ ചെറ്റകൾ ആ ബിൽക്കിസ് ബാനു ഗർഭിണിയായിരുന്ന സമയത്ത് ചെയ്തിട്ടുള്ള ക്രൂരതകൾ നമ്മൾ ആരും മറന്നിട്ടില്ല. ഇവിടെ സംഘപരിവാർ പ്രസ്ഥാനം ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ നരാധമന്മാരും ക്രൂരന്മാരുമായിട്ടുള്ള ഈ പിശാചുക്കൾ ഒരു ഗർഭിണിയുടെ വയറ് കുത്തി തുറന്ന് അതിനകത്ത് ആ കുഞ്ഞിനെ വെച്ചിട്ട് ശൂലത്തിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത് ഒരു രാജ്യത്ത് നമ്മൾ കണ്ടിട്ടില്ല. നമ്മുടെ ഈ രാജ്യത്ത് ഇത്രയും വൃത്തികേടും നെറിവുകേടും മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്തിട്ടുള്ള ഈ നാറികളാണ് ഈ പറയുന്ന പലസ്തീനിലെ പോരാളികളെ കുറിച്ചിട്ട് അവർ തീവ്രവാദികളാണ്, അവർ മറ്റവരാണ്, അവർ മറിച്ചവരാണെന്ന് പറയുന്നത്. ഈ രണ്ട് വീഡിയോയും എൻ്റെ സഹോദരങ്ങളെ, ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ചിട്ട് വളരെ വ്യക്തമായ രീതിയിൽ ഈ binoj nair പറയുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്, നിങ്ങൾ ആരും ഇത് കാണാതെ പോകരുത്, നിങ്ങളിതെല്ലാവരും ഇതൊന്ന് കേൾക്കുക. കാരണം അദ്ദേഹം പറയുന്നത് വളരെ വ്യക്തമായിട്ട് ഇത് ഇവിടുത്തെ സംഘികളുടെയും ക്രിസ്തംഗികളുടെയും നെഞ്ചത്ത് തുളച്ചു കയറുക. യഥാർത്ഥ മനുഷ്യൻ, യഥാർത്ഥ രാജ്യസ്നേഹി എന്ന് പറയുന്നത് ഈ പറയുന്ന ഇതുപോലുള്ള ആൾക്കാരാണ്. ഇവരുടെയൊക്കെ വീഡിയോകൾ കാണുമ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്തിരിക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും നിങ്ങളിത് കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റുമോ, നിങ്ങൾ അത്രത്തോളം നിങ്ങൾ ഷെയർ ചെയ്യാൻ. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ നിങ്ങളോട് ഇതുവരെ ആരും പറഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഇതിന്റെ പശ്ചാത്തലം, ഈ ഹമാസ് ഇസ്രയേലി ബന്ദികളെ ഇന്ന് കൈമാറിയല്ലോ. ആ കൈമാറിയത് ഞാൻ വീഡിയോയിൽ കണ്ടപ്പോൾ എന്റെ മനസ്സിൽ പെട്ടെന്ന് വന്ന മൂന്ന് ചിന്തകളാണ്. ഇതിൽ ആദ്യത്തെ കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ബന്ദികളെ കൈമാറുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു ആംബിയൻസ് നിങ്ങൾ കണ്ടല്ലോ. ആയിരക്കണക്കിന് ഗസയിലെ ആയിരക്കണക്കിന് ജനങ്ങൾ തടിച്ചുകൂടിയിരിക്കുന്നു. ആയുധധാരികളായുള്ള മുഖമൊക്കെ അടച്ചു കെട്ടിയ ഹമാസിന്റെ ആളുകൾ വന്ന് കൈമാറ്റം നടത്തുന്നു. അവർ പറഞ്ഞ, ഹമാസ് പറഞ്ഞ ആ സ്ഥലത്ത് ആംബുലൻസുകൾ വരുന്നു, റെഡ് ക്രോസിന്റെ വാഹനങ്ങൾ വരുന്നു. ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്താ? ഇസ്രായേലിന്റെ കയ്യിൽ അമേരിക്ക കൊടുത്ത എല്ലാ ആയുധങ്ങളും ഉണ്ടല്ലോ. വേണമെങ്കിൽ അവർക്ക് ചാടി കയറി ഹമാസുകാരെ എല്ലാം തീർത്തിട്ട് ബോംബിട്ടിട്ട് എല്ലാത്തിനും പിടിച്ചുകൊണ്ട് പോയാൽ പോരെ. ഇത്രയും കാലം 15 മാസം നടന്നിട്ട് ശ്രമിച്ചിട്ട് നടന്നില്ല. അപ്പൊ ഇനി നടക്കാനും പോകുന്നില്ല, അത് വേറെ കാര്യം. ഗസയിൽ ഇപ്പോഴും ഹമാസ് തന്നെയാണ് ഭരിക്കുന്നത്. ഇടയ്ക്ക് ചർച്ചയിലൊക്കെ വന്നിട്ട് ഓരോ സംഘപരിവാറുകാരും ക്രിസംഘികളും അവരുടെ മനസ്സിലെ വിഷമം പറഞ്ഞു തീർക്കുന്നതാണ് നമുക്കറിയാം. ഓ, ഹമാസ് തീർന്നടാ, വെറുതെ ഇരുന്ന ഇസ്രയേലിനെ ഹമാസ് കയറി ചൊറിഞ്ഞു, അവസാനം ഇസ്രയേൽ മാന്തിപ്പറിച്ചു, ഹമാസിന്റെ ലീഡർഷിപ്പിനെ മുഴുവൻ തീർത്തു. ശരിയാണ്, ലീഡർഷിപ്പിനെ മുഴുവൻ തീർത്തു. പക്ഷേ ഹമാസിന് പുതിയ ലീഡർഷിപ്പ് വരുന്നത് എവിടെ വീഴുന്നു അവിടെ നിന്ന് പുതിയ ലീഡർഷിപ്പ് ഉയരുന്നു എന്നുള്ളത് നമ്മൾ കാണാറുണ്ട്. നമ്മൾ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ വിളിച്ചു പോകുന്ന കേട്ടിട്ടില്ലേ? ഓരോ തുള്ളി ചോരയിൽ നിന്നും 1000 പേര് ഉണരുന്നു. അത് തന്നെയാണ് അവിടെ ഗസയിൽ നടക്കുന്നത്. എത്ര ഹമാസുകാരെ കൊല്ലുന്നോ അതിന്റെ ഇരട്ടി ആളുകൾ ആ ചോരയിൽ നിന്ന് ഉണരുന്നതാണ്. ഇപ്പൊ എത്രയോ ആളുകളാണ് ആയുധങ്ങളുമായിട്ട് ഹമാസിന് ഇത്രയും പോരാളികൾ ഇപ്പോഴും സജീവമായിട്ട് രണ്ട് കൈയും രണ്ട് കാലും ഒക്കെ ആയിട്ട് ജീവനോടെ ഉണ്ടെന്ന് ഒരുപക്ഷെ കേരളത്തിലെ സംഘികളും ക്രിസംഘികളും ചിന്തിച്ചു കാണില്ല. ഇന്നിപ്പോ നമ്മുടെ മാത്യു ശാമുവേൽ അച്ചായനും അതുപോലെ ശങ്കരൻ വക്കീലും സംഘപരിവാറിന്റെ കൂലിക്കാരൻ, കൂലിക്ക് വർത്തമാനം പറയുന്ന പണിക്കാരൻ, അതുപോലെ വ്യാജൻ, മറുനാടൻ വ്യാജൻ, ഇവരെല്ലാവരും ഇന്ന് ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെല്ലാം തല തല്ലി കരഞ്ഞിട്ടുണ്ടാവും. ഇവർ തീർന്നിട്ടില്ല, ഇവരിപ്പോഴും അതുപോലെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, ഗസയിൽ ഇപ്പോഴും കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഹമാസ് ആണ് എന്നുള്ള കാര്യം ഇന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഈ ബന്ദികളെ വിട്ടു കിട്ടാൻ വേണ്ടി 1700ഓളം, തെറ്റാണെങ്കിൽ നിങ്ങൾ കമന്റിൽ തിരുത്തുക, പലസ്തീനി തടവുകാരെ ഇസ്രായേൽ വിട്ടുകൊടുക്കാം എന്ന് തീരുമാനിച്ചു. അതിന്റെ പേരിൽ ഇസ്രായേലിലെമ്പാടും നെതന്യാഹുവിനെതിരെ, ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു തീവ്രവാദികൾക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞു. ബെഞ്ചമിൻ നെതന്യാഹു പട്ടാളക്കാരെ, ഇസ്രായേലിന് വേണ്ടി ജീവൻ ബലി കൊടുത്ത IDFന്റെ പട്ടാളക്കാരെ എല്ലാവരുടെയും അവരുടെ ഓർമ്മകളെ നിന്ദിച്ചു, സ്മരണകളെ നിന്ദിച്ചു. ബെഞ്ചമിൻ നെതന്യാഹു രാജ്യത്തിന്റെ അഭിമാനം പണയം വെച്ചു ഹമാസിന്റെ മുന്നിൽ. ഇങ്ങനെയുള്ള ഗസയിലെ ആളുകൾ ഒന്നടങ്കം ഹമാസിന്റെ കൂടെയാണ്, ഈ ഹമാസ് എടുത്ത തീരുമാനത്തിനൊപ്പമാണെന്നത് ഇന്ന് നിങ്ങൾ കണ്ടു. ആയിരക്കണക്കിന് ആളുകളല്ലേ ഈ ബന്ദികളെ വിട്ടുകൊടുത്തു കഴിഞ്ഞപ്പോൾ അവരാരെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് നിങ്ങൾ കണ്ടോ? ഇല്ല. ഗസ മൊത്തത്തിൽ ഹമാസിനൊപ്പം, ഹമാസിന്റെ തീരുമാനങ്ങൾക്കൊപ്പമാണ് എന്നുള്ള കാര്യം ഇന്നത്തെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുമെന്ന് തോന്നുന്നു. ഹമാസ് അങ്ങനെയല്ല. ഹമാസ് യുദ്ധം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും രാജ്യത്തിന്റെ ആത്മാഭിമാനം കാത്തു സൂക്ഷിക്കാനും വേണ്ടിയാണെന്ന് ഉള്ള കാര്യം ഹമാസിന്റെ കൂടെയുള്ള അല്ലെങ്കിൽ ഗസയിലെ ജനങ്ങൾക്കറിയാം. ഹമാസിനെ അവർക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഹമാസിന് ഇത്രയും വലിയ ജനപിന്തുണ ഗസയിൽ നിങ്ങൾ കണ്ടതും ആ പിന്തുണയുടെ ഒരു 10% പോലും ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇസ്രയേലിൽ ഇല്ലാത്തത്. അതാണ് രണ്ടാമത്തെ കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ രണ്ട് ചിത്രങ്ങൾ കാണിച്ചു തരാം. ആദ്യത്തെ ചിത്രം നിങ്ങൾ കണ്ടോളൂ. ഈ പെൺകുട്ടി റോനി ഗ്യോനൻ എന്ന് പറയുന്ന 24 വയസ്സുള്ള യഹൂദ പെൺകുട്ടിയാണ്. ഇവള് ഒക്ടോബർ 7-ാം തീയതി ആ മ്യൂസിക് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അവിടെ നിന്നാണ് ഹമാസ് ഇവരെ പിടിച്ചോണ്ട് പോയത്. അത് കഴിഞ്ഞ് 471 ദിവസം ഹമാസിന്റെ ക്യാപ്റ്റീവായിട്ട്, ഹമാസിന്റെ തടവുകാരിയായിട്ട് ജീവിച്ചിട്ട് വന്ന, അവരുടെ സമ്മതമില്ലാതെ ഏതെങ്കിലും മാംസദാഹികളായിട്ടുള്ള പുരുഷന്മാർ അവരുടെ ശരീരത്തിൽ സ്പർശിച്ചതായിട്ട് പോലും ഒരു മുറിവ് നിങ്ങൾ കാണുന്നുണ്ടോ? അത് മാത്രമല്ല, സ്വന്തം ആത്മാഭിമാനം മറ്റുള്ളവരുടെ മുന്നിൽ പണയം വെച്ചിട്ട് ജീവൻ രക്ഷിക്കേണ്ടി വന്ന ഒരു പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന ആത്മനിന്ദയോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുഃഖമോ വേദനയോ എന്തെങ്കിലും നിങ്ങൾ അതിന്റെ ഭാരം അവരുടെ മുഖത്ത് കാണുന്നുണ്ടോ? വളരെ. ഇനി ഞാൻ നിങ്ങൾക്കിതാ വേറൊരു ചിത്രം കാണിച്ചു തരാം. ഈ ചിത്രം കണ്ടോളൂ. ആളെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു മുസ്ലിം യുവതിക്ക് ഗുജറാത്തിൽ 2001 ഈ വംശഹത്യ, മുസ്ലിം വംശഹത്യ നടക്കുന്ന സമയത്ത് 21 വയസ്സായിരുന്നു പ്രായം. അവർ 5 മാസം ഗർഭിണിയായിരുന്നു. അവര് തന്റെ അച്ഛനമ്മമാരെ കാണാനായിട്ട് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഗോദ്രയിലുള്ള അച്ഛനമ്മമാരുടെ വീട്ടിൽ വന്ന സമയത്താണ് സംഘപരിവാറിന്റെ പിശാചുകൾ ആ വീട്ടിൽ കയറി വീട് ആക്രമിക്കുകയും അവരുടെ വീട്ടിലുള്ള 3 വയസ്സ് മുതൽ 80 വയസ്സുള്ള വരെയുള്ള എല്ലാ സ്ത്രീയായിട്ട് ജനിച്ച എല്ലാവരെയും നിരത്തി പിടിച്ച് കൂട്ടബലാത്സംഗം ചെയ്യുകയും അവരെ എല്ലാം മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തു. ആവശ്യം കഴിഞ്ഞപ്പോൾ ബിൽക്കിസ് ബാനു രക്ഷപ്പെട്ടത് അവളെയും കൂട്ടബലാത്സംഗം ചെയ്തെങ്കിൽ പോലും അവർ മരണപ്പെട്ടു എന്നുള്ളത് കൊണ്ട് എന്ന് ചിന്തിച്ച് സംഘപരിവാറുകാർ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അവരെ 5 മാസം ഗർഭിണിയായിരുന്നു. അവരുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഈ സംഘപരിവാറുകാര്, ഈ ചോരക്കൊതിയന്മാർ കൊന്നുകളഞ്ഞു. അത് കഴിഞ്ഞ് എന്താണ് സംഭവിച്ചത് നിങ്ങൾക്കറിയാമല്ലോ. ഇന്ത്യയുടെ ഭരണകൂടം തന്നെ എങ്ങനെയാണ് ഈ ബിൽക്കിസ് ബാനുവിനെ ഈ കൊല്ലാക്കൊല ചെയ്ത സംഘപരിവാർ എന്ന് പറയുന്ന പിശാചുകളെ രക്ഷിക്കാനായിട്ട് സുപ്രീം കോടതിയിൽ കള്ളനാടകം കളിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. എന്നിട്ട് പിന്നീട് സംഭവിച്ചത് എന്താണ്? ഈ ബിൽക്കിസ് ബാനുവിനെ ഉൾപ്പെടെ എത്രയോ നിരവധി പെൺകുട്ടികളെയും സ്ത്രീകളെയും ഇങ്ങനെ ഈ കാമവെറിയന്മാരായ മനുഷ്യന്റെ രൂപം മാത്രമുള്ള ഈ രക്തദാഹികളായിട്ട് മാംസകുതിയന്മാരായ സംഘപരിവാർ പിശാചുക്കളുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്ത ഭരണകൂടം തന്നെ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നു. അത് പോകാൻ പറ്റില്ല. ഏത് ഈ ബിൽക്കിസ് ബാനുവിനെ പോലെ നൂറുകണക്കിന് പെൺകുട്ടികളെ പട്ടാപ്പകൽ പിച്ച് ചീന്തിയായി കാവിയിട്ട മതഭീകരന്മാർക്ക് വോട്ട് കൊടുത്ത് അവർക്ക് അധികാരത്തിലെത്തിച്ച ഇന്ത്യയിലെ ഈ വോട്ടർമാരെന്ന് പറയുന്ന കാണ്ടാമൃഗങ്ങളുണ്ടല്ലോ, അവരിതാ ഇപ്പൊ അനുകൂല സാഹചര്യത്തിൽ പോലും അന്യ സ്ത്രീയുടെ ശരീരത്തിൽ കൈവയ്ക്കാത്ത അവളെ 473 ദിവസം സംരക്ഷിച്ച ഹമാസിനെ ചീത്ത വിളിക്കുന്നു. എന്നിട്ട് പറയൂ ആരാണ് തീവ്രവാദികൾ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. അതുകൊണ്ട് തന്നെ ഗുജറാത്തിൽ ഇങ്ങനെ ഈ അഴിഞ്ഞാടിയ സംഘപരിവാറുകാരുണ്ടല്ലോ, അവരെ ഈ തെരുവ് സംഘികൾ ഹമാസിനെ ഇപ്പൊ കുറ്റം പറയുമ്പോൾ എനിക്ക് അതിലൊരു അത്ഭുതം തോന്നുന്നില്ല. കോഴിക്കാഷ്ടം തിന്ന് ശീലിച്ചവൻ കോഴി ബിരിയാണി കുറ്റം പറയുന്ന പോലെ ഞാനതിനെ കാണുന്നുള്ളൂ.
അപ്പം നമ്മുടെ ഈ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ പറയാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ അവർക്ക് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് binoj nair വളരെ വ്യക്തമായ രീതിയിൽ തന്നെ ഈ ഇസ്രയേലും അതുപോലെ തന്നെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഈ രണ്ട് കൃത്യങ്ങളെ കുറിച്ചിട്ട് വളരെ വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഇവിടുത്തെ സംഘപരിവാർ നാറികൾ കാണിച്ചിട്ട് പോലുള്ള ക്രൂരതകൾ എനിക്ക് തോന്നുന്നില്ല അന്യരാജ്യങ്ങളിൽ മറ്റ് തീവ്രവാദ സംഘടനകൾ പോലും കാണിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രത്തോളം ക്രൂരതയാണ് നമ്മുടെ ഇന്ത്യയിലെ പൗരന്മാരോട് ഈ നരാധമന്മാരായിട്ടുള്ള ഈ മതവെറിയന്മാരായിട്ടുള്ള ഈ പിശാചികൾ കാണിച്ചു കൂട്ടിയെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത് 100 വട്ടം നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ ഗോദ്ര ആ ട്രെയിൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് എത്ര ആയിരം മുസ്ലിങ്ങളെയാണ് ഇവന്മാര് പിന്നെ ഇതിന്റെ പേരിൽ ഇവരെ ചുട്ടുവന്നത്. വലിയ ക്ലസ്റ്റർ ബോംബുകൾ കൊണ്ട് വർഷിച്ചിട്ട് പോലും ഒരു ദിവസം കൊണ്ടും 10,000 2000 പേര് മരിച്ചിട്ടില്ല ഈ പറയുന്ന യുദ്ധം നടന്നിട്ടുള്ള രാജ്യങ്ങളിൽ. ആ സ്ഥാനത്താണ് ഒരു രാത്രി കൊണ്ട് ആയിരക്കണക്കിന് പേരെ ചുട്ടുവന്നിട്ടുള്ള ഈ വൃത്തികെട്ട നാറികളുടെ നേതാക്കന്മാർ വന്ന് ചാനലിനകത്ത് വന്നിട്ടുണ്ട് ഉളുപ്പില്ലാതെ ഇതിനെക്കുറിച്ചിട്ട് ന്യായീകരിക്കുമ്പോഴത്തേക്ക് ഇവന്റെയൊക്കെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന രീതിയിലായിരിക്കണം ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ ഒരു മറുപടി. എന്താണേലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലുള്ള ആൾക്കാർ നമ്മൾ നമ്മൾ സപ്പോർട്ട് ചെയ്തുപോലുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ എഴുന്നേറ്റ് നിന്ന് ബിഗ് സല്യൂട്ട് അടിക്കണം. സാറേ, നിങ്ങൾക്ക് വലിയ വലിയ ഒരു സല്യൂട്ട് ഞാൻ തരികയാണ്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.